അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരികളെ, ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് കുറച്ച് നാളുകളായി യുദ്ധങ്ങളുടെ വാർത്തകളാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്. ഫലസ്തീനിൽ നിന്ന് പതിനായിരങ്ങളെയാണ് ഇസ്രായേൽ കൂട്ടക്കുരുതിക്ക് ഇരയാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇന്നും അതിൻ്റെ തുടർക്കഥകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നു. അപ്രകാരം തന്നെ റഷ്യയും ഉക്രൈനും തമ്മിലുള്ള യുദ്ധം മാസങ്ങൾ പിന്നിട്ടു. അതേപോലെ ഇപ്പോഴിതാ ഇസ്രായേലും ഇറാനും തമ്മിലുള്ള പോരാട്ടം, സൈനിക പരാക്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. സമാധാനം കാംക്ഷിക്കുന്ന ലോകത്ത് ശാന്തിയും സാഹോദര്യവും നന്മയും പുലരണമെന്നാഗ്രഹിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇത്തരം കയ്യേറ്റങ്ങളും ആക്രമണങ്ങളും അതിലൂടെ സംഭവിക്കുന്ന ജീവഹാനിയും നാശനഷ്ടങ്ങളുമൊക്കെ ഒട്ടും ആശാസ്യമല്ല, അല്ലെങ്കിൽ സന്തോഷം പകരുന്നതല്ല. അന്ത്യദിനത്തിൻ്റെ അടയാളങ്ങളിൽ ഒന്നായിട്ടാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇതിനെ എണ്ണിയിട്ടുള്ളത്. ലാ തഖൂമു സ്സാഅതു ഹത്താ യക്സുറൽ ഹർജ്, ഖിയാമത്ത് നാൾ സംഭവിക്കുകയില്ല കുഴപ്പങ്ങൾ, കൊലപാതകങ്ങൾ അധികരിക്കുന്നത് വരേക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഹർജ് എന്ന് പറഞ്ഞാൽ എന്താണ് എന്ന് സ്വഹാബത്ത് ചോദിക്കുമ്പോൾ അവിടുന്ന് ആവർത്തിച്ചു പറഞ്ഞു, അൽ ഖത്ൽ അൽ ഖത്ൽ, മനുഷ്യന്മാരെ കൊന്നുകളയുന്ന വംശഹത്യയാണ്, അല്ലെങ്കിൽ മനുഷ്യ ജീവന് വില കൽപ്പിക്കാത്ത കൊലപാതകങ്ങളാണ് എന്ന് വിശദീകരിച്ചു. മാത്രമല്ല, മറ്റൊരു ഹദീസിൽ അതിൻ്റെ രൂക്ഷത നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിശദീകരിച്ചത് അങ്ങനെയാണ്. ലാ യദ്രിൽ ഖാതിലു ഫീമ ഖതൽ, കൊല ചെയ്തവൻ അറിയില്ല താൻ എന്തിൻ്റെ പേരിലാണ് മറ്റുള്ളവരെ കൊന്നൊടുക്കുന്നത് എന്ന്. വലൽ മഖ്തൂലു ഫീമ ഖുതിൽ, കൊല്ലപ്പെട്ടവനും അറിയില്ല ഞാൻ എന്തിൻ്റെ പേരിലാണ് കൊല്ലപ്പെട്ടതെന്ന്. അഥവാ ന്യായവും അന്യായവും നീതിയും അനീതിയും ഒന്നും നോക്കാതെ കണ്ണടച്ച് അന്ധമായി കയ്യേറ്റങ്ങൾ ചെയ്യുന്ന ക്രൂരമായ ആക്രമണങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നു. പിഞ്ചു കുഞ്ഞുങ്ങൾ അടക്കം അത്തരത്തിലുള്ള കയ്യേറ്റങ്ങൾക്ക് വിധേയമായി കൊണ്ടിരിക്കുന്നു. ഈ സന്ദർഭത്തിൽ നമ്മളോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിർദ്ദേശം നന്മകൾ അധികരിപ്പിക്കുവാനാണ്. ഫിത്നയുടെ കാലങ്ങളിൽ നന്മകൾ അധികരിപ്പിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ അല്ലെങ്കിൽ പ്രവാചകന്റെ അടുക്കലേക്ക് ഹിജറ പോയതിന് സമാനമായ പ്രതിഫലമുണ്ട് എന്നൊക്കെയുള്ള ഹദീസുകൾ നമുക്ക് കാണാൻ കഴിയും. ആളുകൾ മറ്റു പലതിലും വ്യാപൃതരായി നന്മകളിൽ നിന്ന്, ആരാധനാകർമ്മങ്ങളിൽ നിന്ന് ഒക്കെ വിമുഖത കാണിക്കുമ്പോൾ ഒഴിഞ്ഞു നിൽക്കുമ്പോൾ വിശ്വാസികൾ തൻ്റെ തുച്ഛമായ ആയുസ് അത് നന്മകൾക്ക് വേണ്ടി ഉപയോഗിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പക്ഷേ ഈ സന്ദർഭത്തിൽ പലപ്പോഴും സംഭവിക്കുന്ന മറ്റൊരു കാര്യം, കണ്ടതും കേട്ടതുമൊക്കെ പ്രചരിപ്പിച്ച് നടക്കുന്ന രീതിയാണ്. സോഷ്യൽ മീഡിയകളിലൂടെയാണെങ്കിലും അല്ലാതെയാണെങ്കിലും നിജസ്ഥിതികളൊന്നും അറിയാതെ, വാസ്തവങ്ങളും വസ്തുതകളും മനസ്സിലാക്കാതെ പക്ഷം ചേർന്ന് പലതും പറയുകയും പ്രചരിപ്പിക്കുകയും ചെയ്യുന്നത് ഒട്ടും ആശാസ്യമല്ല, നന്മകളല്ല അതിലൂടെ സംഭവിക്കുന്നത്. അലി ഇബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, ഇദാ തഖാറബൽ ഖിതാൽ ഫലാ തുസദ്ദിഖൂ മാ യഖൂലുന്നാസ്. യുദ്ധം അല്ലെങ്കിൽ ഏറ്റുമുട്ടലുകൾ ആസന്നമായി കഴിഞ്ഞാൽ ആളുകൾ പറയുന്നതൊന്നും നിങ്ങൾ സത്യപ്പെടുത്തരുത്. കാരണം അതിൽ വ്യാജ വാർത്തകൾ എമ്പാടുമുണ്ടാകും. എത്രത്തോളം എന്നാൽ ചില മഹത്തുക്കളുടെ വാക്കുകളായി നമുക്ക് കാണുവാൻ സാധിക്കും, അവ്വലു ലഹിയ്യത്തിൻ ഫിൽ ഹർബി അൽ ഹഖീഖ. യുദ്ധത്തിൽ ആദ്യമായി ബലിയാടാക്കപ്പെടുന്നത്, കൊല്ലപ്പെടുന്നത് സത്യമാണ്. അപ്പോൾ സത്യമല്ല പ്രചരിക്കുന്നതിൽ പലതും. സത്യമായ കാര്യങ്ങൾ തന്നെ നാം പറയുമ്പോഴും പ്രചരിപ്പിക്കുമ്പോഴും അതുകൊണ്ട് നമുക്ക് സമൂഹത്തിന്, നാടിന് ഒക്കെ എന്ത് നന്മയുണ്ട് എന്ന് വിലയിരുത്തിയിട്ട് വേണം അത്തരം വാർത്തകളുടെ പിന്നാലെ കൂടാൻ എന്നതുകൂടി നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ തുച്ഛമായ ആയുസ് നന്മകൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തി പരലോകത്തേക്കുള്ള സമ്പാദ്യം ഉറപ്പാക്കുവാൻ നാം പരിശ്രമിക്കുക. അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. എല്ലാ ഷർറുകളിൽ നിന്നും അള്ളാഹു നമ്മെ കാത്തുരക്ഷിക്കുമാറാകട്ടെ.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, നേർവഴി. Peace Radio. Tune to reality.